അതൊന്നുമില്ല.
പയറ് വാരി തിന്നാൻ തുടങ്ങി.
ഇതൊക്കെ കാര്യമായിട്ടുള്ള തെറ്റാണ്. ഇയാൾ കാര്യമായിട്ടുള്ള
അടിച്ചു വീശുക.
ഇത് ഇത് എന്നതാ കാണിക്കുന്നത് മോനെ?
അച്ഛാ.
ഈ എന്നീ കാണിക്കുന്നത്?
പപ്പടം തൊണ്ടായിരിക്കോ?
അപ്പച്ചി.
തിന്നില്ലടാ, പിന്നെ എന്നെ തൊണ്ടയിരിക്കും.
അതാ തിന്നണില്ലല്ലോ, വായിന്ന് ഫുള്ളും താഴെ പോണേ.
വായ കൊണ്ട് വെച്ചാൽ ആരും തിന്നു.
ആ, ര- കൈ രണ്ട് ഇത്.
ഞാൻ അടുത്തത്
വിശക്കണം.
വിശക്കണേന് ഞാൻ ചോറ് കുടിച്ചു തന്നെയല്ലേ കൊടുത്തത്.
കൊടുത്താ
ആ, കണ്ണിൽ വെച്ച് തേക്കാന്ന്.
ഈശ്വരാ, നീ പായൊക്കെ എന്തിനു കൊള്ളാം? പുളിയും ഉപ്പുമായി.
പരിപ്പ് കൂട്ടിയൊക്കെ അനിയില്ലേ?
ആ പരിപ്പ് കൊണ്ട് വരുന്ന കാണിക്കുന്നത് ഇങ്ങനെ കാണിച്ചിട്ട് ആ വെച്ച് ആ വെച്ച്.
ഒരു സന്തോഷം. എന്റെ ഫോട്ടോ എടുക്കുന്നത്
അവളുടെ അവളുടെ
എന്റേതും പറഞ്ഞ.
ഇല്ല,
അയ്യോ, എന്നെ കണ്ടാത്തന്നെ മനുഷ്യൻ ഓട്ടിക്കും അവരെയും കൂടെ അവിടെ.
ആ, കൊള്ളാം.
അച്ചു ആ കറി കൂട്ട് ചുമപ്പ്.
ആ, ഇതിപ്പോ
അയ്യോ, ഇടത്തെ കൈ.
ഇലയോടെ കൂടി മിക്കവാറും എടുത്ത് കൊടുക്കുന്നത്.
ഒന്നാ ഒന്നാകെ ഇരുന്ന് കമ്പാകെ ഇരുന്നാണ് കൊടുക്കുന്നത്.
അമ്പാടിയെ.
ആ ഇല കീറി, ഇല കീറി.
ഒന്നാകെ ഇരുന്ന് കവക്ക് എല്ലാവരും ഏ ഒരടുപ്പിച്ച് കൊടുക്കണം ഒന്നും.
മിക്കവാറും പരിപ്പൊക്കെ വരുന്നില്ല.
അല്ല, ഇല കീറോ.
പിന്നെ
എനിക്ക് ഇച്ചിരി വാരി തരുമോ? ചേച്ചി വാതാ വാരി തരുമോ?
അപ്പൊ മിക്കവാറും ഇലയോടെ എടുത്ത് പറിക്കുക.
ആ, ഫോട്ടോ എടുത്തേ.
ഇല്ല, അത് നല്ല പാകമാണ്.
ഉം. ഒരു പ്രാവശ്യം കൈ എടുത്ത സമയത്ത് കൈ പിടിച്ച് നിന്റെ വായിൽ വെക്ക്. അപ്പൊ ആട്ടോമാറ്റിക് അടുത്ത ടൈം അത് തരും.
പുറത്ത് വീണ് എടുത്ത് കൊടുക്കണ്ടേ ചാച്ച?
ഇവരേക്ക്
പപ്പടം വിഴുങ്ങോ?
അവർക്ക് മൂന്നാർക്കും
അതോടെ കൈ പിടിച്ച് നീ വായിൽ വെക്കടാ. അപ്പൊ അത് എടുത്ത് എടുത്ത് കൊടുക്കും.
എന്നാ പഴം വെച്ചില്ലല്ലോ.
പഴം ഞാൻ എടുത്ത് മാറ്റി വെച്ചതാ.
ആ
അത് തൊലിയോടെ തിന്നും.
ആ,
അച്ചാച്ച പൊളിച്ചു വെക്കടാ ചാച്ച. അച്ഛാ പൊളിച്ചു വെച്ച് കൊടുക്കും.
ആ ആ
എന്തൊരു സന്തോഷം.
ആ ആ തിരി
സ്വന്തമായിട്ട് കഴിച്ച് വെച്ച്
ചോറിട്ട് കൊടുക്കുകയാണ്. ചോറ വയസ്സ്.
അച്ഛനും പൈസ കൊടുക്കും.
നിനക്ക് ചോറ്
പപ്പടം.
അമ്മേ. അയ്യോ. കറി വേണ്ട, കറി ഉണ്ട്.
അറിയാണ്ടേ?
അയ്യേ, കറി വേണ്ട നിന്നെ അവൻ.
അതിലേ കുഴപ്പമുണ്ട്.
കറി ഇട്ടിട്ടുണ്ട്. ഇഞ്ചിക്കറി.
രണ്ട് ദിവസമാവും. ഈ താഴെ കിടക്കണൊക്കെ പറഞ്ഞു. എന്നാ മാതിരി താഴെ കിടന്നു, എന്നിട്ട് താഴെ നേരത്തില്ല.
Wow, wonderful.
ആ കടുമ്പായി.
ഇതൊക്കെ എന്താ കഴിച്ചാ പോരെ?
ചോറിൽ കുറച്ച്
അത് എന്നെ ധ്യാനം കഴിക്കണ്ടെങ്കിൽ
പഴം വേണ്ടടാ, ഒന്നിച്ചാ അണ്ണാക്കി ഇതാക്കി വെക്കും.
അത് പഠിച്ച കൊച്ചൊന്നിച്ചിട്ട് കടിക്കാൻ.
ചോറ്.
ഏതാണ്?
അത് ഫോട്ടോ എടുക്കാൻ വേണ്ടി വെച്ചത്.
അത് വേണോ?
തൊലിയോടെ തിന്നുകയും ചെയ്യും, വിഴുങ്ങി പോവുകയും ചെയ്യും.
അച്ഛൻ മര്യാദയ്ക്ക് ഇരുന്ന് കഴിക്കത്തില്ല.
ആദ്യത്തെ ഓണം ചോറിന് കുളിച്ചു. അച്ഛനോട് ആദ്യത്തെ ഓണം ചോറിന് കുളിച്ചു.
ഒരുത്തനിലൊരുത്തരൊന്നും എനിക്ക് ഉറങ്ങാവത്തില്ല ചുമ്മാ.
പഴം കൊണ്ടില്ലേ?
പലയിടത്ത് മാറ്റി.
അയ്യോ, ഞാൻ കഴിച്ച്.
ഈ പെണ്ണിന്റെ ഗുളിക ഉണ്ടെങ്കിൽ എടുത്ത് വിളിക്കണം. ഞാൻ അവിടെ ചെന്ന് ഇനി കൊച്ചിന് വരാം.
അച്ഛൻ ഇഞ്ചിക്കറി കൂട്ടി.
ആ.
കഴിച്ചാ
ഉം. ഇന്നലെയും കഴിച്ചതല്ലേ ഗുളിക?
അല്ലെങ്കിൽ ഹോമിയൊന്ന് വാങ്ങിച്ചോണ്ടോ.
ഭൂതം ദർഭൂതം ദർഭൂതം.
ഇത് കണക്കല്ലേടി നമുക്ക് അത് ഇണങ്ങണല്ലേ.
ആ.
ഇത് ഒന്ന് രണ്ട് മാസം കഴിയുമ്പോ പോകും.
ടൈറ്റ് ആവും.
ഉം, അതാണ് ഈ പിള്ളേർക്ക് തുണി വാങ്ങിച്ചുള്ള കുഴപ്പം. കാപ്പൊന്നും ഇത് കൊള്ളാമല്ലോ, പപ്പടമൊക്കെ ചവച്ച് തിന്നാനാ.
ആ ആ.
മാറ്റി വെച്ചു കൊടുക്ക്.
അങ്ങനെ വേണമെങ്കിൽ പറയണേ.
തുണിയൊക്കെ ഇതൊക്കെ നല്ല
അയ്യോ, ഞാൻ മറിച്ച്.
മറിച്ചേ മറിച്ചേ.
ഏ, എന്തെങ്കിലും കറി വേണോ?
അറിഞ്ഞേ ഓണമുണ്ട് മതി.
അച്ചാറ് വേണോ?
വാരേ തിന്നണ്ട, വാരേ തിന്നണ്ട.
വാഴയില തിന്നണ്ട. നേരത്തെ കീറി മറിച്ച്.
ഇതിനകത്തേ പറഞ്ഞില്ല, അങ്ങനെ തന്നെ വരുമെന്ന്.
ശ്ശേ, ഇല മറിച്ച്.
മതി തന്നെ കൊച്ചിനെ ഇടാൻ പറ്റും. അവസാനം ഇലയും തിന്നു. ചെറുക്കൻ പെണ്ണിന്റെ പരത്ത് നല്ല ചൂട്.
ഏ, പനിയുണ്ടാ?
അടുത്തതൊക്കെ.